ഭക്തർക്ക് ദർശന സായൂജ്യമേകി പൂമാരുതൻ തെയ്യം. തൃക്കരിപ്പൂർ ശ്രീരാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി കെട്ടിയാടിയ പൂമാരുതൻ തെയ്യത്തിന്റെ തിരുനടനം ഭക്തമാനസങ്ങൾക്ക് സുഹൃത ദർശനമായി.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ക്ഷേത്രത്തിന് പുറത്തെ അണിയറയിൽ നിന്നും പൂമാരുതൻ തെയ്യം പുറപ്പെട്ടപ്പോൾ ബാല്യക്കാർ ആവേശം കൊണ്ട് ആർത്തു വിളിച്ചു. ശൈവാംശഭൂതനായ ദേവന്റെ അവതാര നടനം കാത്തിരുന്ന ഭക്തമാനസങ്ങൾക്ക് ആത്മസായൂജ്യമായി. ആര്യനാട് ഉൾപ്പെടെയുള്ള ഇതര നാടുകളിൽ നിന്നും കടലുകൾ താണ്ടി കപ്പലേറി വന്ന ദേവതകളാണ് മരക്കല ദേവതകൾ. അത്തരത്തിൽ ഒരിയരയിൽ കപ്പലിറങ്ങിയ ആര്യപൂമാല എന്ന ദേവകന്യക സഹോദരസ്ഥാനം നൽകി കൂടെ കൂട്ടിയ മല്ലനാണ് പൂമാരുതനെന്നാണ് സങ്കല്പം. ദേവലോകത്തെ പൂങ്കാവനത്തിൽ മാരുതനായി ഒളിച്ചെത്തിയ യോദ്ധാവിനെ ദേവി പൂമാല പൂമാരുതനെന്ന് പേര് ചൊല്ലി വിളിച്ചു. പൂമാരുതനോടൊപ്പം ലോകസഞ്ചാരത്തിനിറങ്ങിയ പൂമാല ദേവലോകത്തു നിന്നും ആര്യനാട്ടിലെത്തിയെന്നും ആര്യരാജപുത്രിയുടെ ദേഹത്തിൽ സന്നിവേശിച്ച് മലനാട് കാണാൻ ഏഴിമലയിൽ എത്തിയെന്നുമാണ് പുരാവൃത്തം. 107 അഴികൾ കടന്നെത്തിയ യാത്രയിൽ പൂമാരുതൻ വഴിനീളെ ദുഷ്ടശക്തികളെ നിഗ്രഹിച്ചുവെന്നും ഭക്തരെ രക്ഷിച്ചുവെന്നുമാണ് വിശ്വാസം. ക്ഷേത്രങ്ങളിൽ തട്ടും വെള്ളാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്ന തെയ്യം ആർത്തുവിളിച്ചെത്തുന്ന ബാല്യക്കാരെ പരിച കൊണ്ട് തട്ടിമാറ്റുകയും ഉഗ്രനടനമാടുകയും ചെയ്യും.
ഇരിക്കട്ടെ, കർമ്മത്തിലൊക്കെ ഉണ്ടല്ലോ ഇവിടെ. എനക്കൊരു ആനക്കൊരു പാപ്പാനായിട്ട് ഇതിനകത്തില്ല അല്ലേ? എങ്കിലും എൻ്റെ നേർചങ്ങാതി എന്ന് അഴിനൂറ്റട്ടും കടന്നേറുന്ന കാലത്ത് അന്ന് പൂക്കളെ കൊണ്ട് കപ്പൽ നിൽക്കുന്ന കാലം ഞാൻ അമ്പരമാർഗെ നോക്കി ഒരു വിളി വിളിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ നേർചങ്ങാതി, എൻ്റെ നേർചങ്ങാതി, എൻ്റെ നേർചങ്ങാതി. അന്ന് ആകാശം പൊട്ടിപ്പിളർന്ന് ചുരുക്ക കൊണ്ട് കപ്പലിൻ്റെ കണ്ണത്തെ നീക്കി കപ്പൽ നീക്കിയിരിക്കുന്ന അന്ന് ഞാനും ചങ്ങാതിയും അല്ലേ ഒത്തവും ഒത്ത വിശ്വാസം ഒന്ന് കിട്ടിയാൽ.
News bureau, Cheruvathur.